Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru Open University third intake third semester U G സ്റ്റുഡൻസിന്റെ examination ആരംഭിക്കുകയായി അല്ലേ? നിങ്ങൾക്ക് ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ B A English, B A Sociology, B Com, B A History, B A Malayalam ഇത്രയും യു ജി ബാച്ചാണ് നമുക്കുള്ളത്. സോ നമ്മളെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ലൈവ് സെഷൻസിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ യൂട്യൂബിലാണ് ലൈവ് നടക്കുന്നത്. ആ ലൈവിന്റെ ഡീറ്റെയിൽസ് ആണ് പറയാൻ പോകുന്നത്. ടൈം ടേബിൾ ഉണ്ട് ലൈവിന്റെ, അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിനു മുന്നേ ഈ ഒരു ചാനലിലാണ് ലൈവ് സെഷൻ ഉണ്ടാവുക. സോ എല്ലാവരും ഈ ചാനൽ ഒന്ന് ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഓൾസോ ലൈവ് സെഷൻ കാണുക. മാക്സിമം നമ്മൾ ഒരു പേപ്പർ ഇതുവരെ ഒരു ചെക്ക് ചെയ്തിട്ട് പോലും ഇല്ലാത്ത കുട്ടിക്ക് പ്രിപ്പയർ ചെയ്യാൻ വരെ പാകത്തിനുള്ള ഒരു ലൈവ് സെഷൻ ആണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നത്. Previous year question paper revision kind of live ആണ്. അപ്പം ഒരു പർട്ടിക്കുലർ പേപ്പർ, ഇംഗ്ലീഷ് ആവട്ടെ malayalam ആവട്ടെ ഹിസ്റ്ററി ആവട്ടെ, ഏതാണെങ്കിലും ആ പർട്ടിക്കുലർ പേപ്പർ നന്നായിട്ട് മനസ്സിലാവുന്ന രീതിയിലായിരിക്കും നമ്മൾ ലൈവ് സെഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. സോ നമ്മുടെ ലൈവ് സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, യൂട്യൂബ് ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ നാലാം തീയതി മുതലാണ്. സോ എല്ലാവരും മാക്സിമം ലൈവ് സെഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും ആ ലൈവിൽ ജോയിൻ ചെയ്യാൻ പറയുക. ആൻഡ് ലൈവിന്റെ ഷെഡ്യൂൾ വരുന്നത് ഇങ്ങനെയാണ്. ഓരോ ദിവസം നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെ ആയിട്ടാണ്. കോർപ്പറേറ്റ് അക്കൗണ്ട് ആൻഡ് ഓഡിറ്റിംഗ്, അതായത് ബി കോമിന്റെ പേപ്പറാണ് ഫസ്റ്റ്. പിന്നെ ഹിസ്റ്ററി ഓഫ് കേരള എന്നുള്ള ഹിസ്റ്ററിയുടെ പേപ്പർ, ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പർ ഉണ്ട്. ആൻഡ് ഓൾസോ malayalamകാരുടെ ദൃശ്യകലാ സാഹിത്യം and introduction to literary genre and poetry എന്ന് പറയുന്ന പേപ്പർ, ഇംഗ്ലീഷിന്റെ പേപ്പർ. ഇങ്ങനെ എല്ലാ സബ്ജക്റ്റിന്റെയും B A English, B A Sociology, B A History, B Com, B A Malayalam, ഇത്രയും സബ്ജക്റ്റിന്റെ തേർഡ് സെമസ്റ്ററിന്റെ അവരുടെ കോർ പേപ്പറിന്റെ ലൈവ് ആണ് നമ്മൾ യൂട്യൂബ് സെഷനിൽ യൂട്യൂബിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ലൈവിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും ഈ ചാനൽ ഒന്ന് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, പർട്ടിക്കുലർ ഡേറ്റ് not ചെയ്ത് വെക്കുക. ആൻഡ് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്മുടെ നമ്മുടെ പർട്ടിക്കുലർ ചാനലിന്റെ അല്ലെങ്കിൽ ഫ്യൂച്ചർ പ്ലസിന്റെ വാട്സപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ ഡയറക്റ്റ് ആയിട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള വരാൻ പോകുന്ന ഇപ്പൊ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഈ ലൈവ് സെഷന്റെ ഒക്കെ ലിങ്ക് അതിൽ അവൈലബിൾ ആയിരിക്കും. സോ മാക്സിമം എല്ലാവരും ലൈവിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ തേർഡ് സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ, യു ജി തേർഡ് സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഈ ഒരു ലൈവിന് ചുവട് പിടിച്ചിട്ട് നമ്മൾ കുറെ ക്രാഷ് കോഴ്സ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ തേർഡ് സെമ്മിന്റെ ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. ഇതിന്റെ അപ്പുറത്തേക്കുള്ള നമ്മുടെ എല്ലാ സബ്ജക്ട്സിന്റെയും ലൈവ് സെഷനും ഉണ്ട്. അത് പക്ഷെ സൂമിലാണ് നടക്കുക. ആ സൂം ലൈവ് സെഷൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണം. സോ അതിന്റെ കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പർ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Thank you so much.